A plus ട്യൂബിലേക്ക് സ്വാഗതം. ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റിംഗ് ആണ് ഇന്നത്തെ എപ്പിസോഡ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ എപ്പിസോഡുകൾ ചെയ്തിട്ടുള്ള ഒരു ചാനലാണ് ഇത്. ഈ വിഷയത്തിനെ ഞങ്ങൾ ഫോളോ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും ഒടുവിലത്തെ വിജിലൻസ് റെയ്ഡ് സംബന്ധിച്ച വിവരവും മുമ്പ് ഒരു എപ്പിസോഡിൽ ചെയ്തിരുന്നു. ദയവായി ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനലിലെ പ്ലേ ലിസ്റ്റിലെ data Bank എന്ന ഭാഗത്തേക്ക് പോകണം. അതിൽ തന്നെ ഏകദേശം നാൽപ്പതിൽ പരം എപ്പിസോഡുകൾ ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ടും ഡേറ്റാ ബാങ്കുമായി ബന്ധപ്പെട്ടും ഈ ചാനൽ ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ നിങ്ങൾക്ക് പല തരത്തിലും ഗുണപ്പെടുന്നതാണ്. അതുകൊണ്ട് ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ഇന്നത്തെ എപ്പിസോഡ് കേട്ടതിനു ശേഷം പ്ലേ ലിസ്റ്റിലേക്ക് പോയി ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട ഈ പ്ലേലിസ്റ്റിലെ data Bank എന്ന ഭാഗത്ത് പോയി കേൾക്കാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്ത് കെട്ടിക്കിടക്കുന്ന അപേക്ഷകളുടെ എണ്ണവും യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള സ്ഥിതിയും നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ എപ്പിസോഡ് ചെയ്യുന്നത്. ആദ്യം നിങ്ങൾ കെട്ടിക്കിടക്കുന്നത് എത്രയാണ് എന്ന് മനസ്സിലാക്കുക. ഡേറ്റാ ബാങ്കിൽ തെറ്റായി ഉൾപ്പെട്ടത് ഒഴിവാക്കാൻ വേണ്ടി ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി ഒന്ന് അപേക്ഷകളാണ് സംസ്ഥാനത്ത് ഇപ്പോഴും ഡിസ്പോസ് ചെയ്യാതെ, അതായത് തീരുമാനം എടുക്കാതെ പെൻഡിങ്ങിൽ വിവിധ ഓഫീസുകളിലായി ഉള്ളത്. അതായത് ഫോം നമ്പർ അഞ്ച് കൊടുക്കുന്നതാണ് ഡേറ്റാ ബാങ്കിൽ തെറ്റായി ഉൾപ്പെട്ടത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ നൽകുന്ന ഫോറം. ഇനി മറ്റൊന്ന്, ഇരുപത് പോയിൻറ്റ് രണ്ട് മൂന്ന് ആർസ്, അതായത് നാൽപ്പത്തി ഒമ്പത് പോയിൻറ്റ് ഒൻപത് ഒൻപത് സെൻറ്റ് ഭൂമി വരെ തരം മാറ്റുന്നതിനുള്ള ഫോമുകൾ കെട്ടിക്കിടക്കുന്നത് ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് എണ്ണമാണ്. ഇത് സംസ്ഥാനത്ത് മൊത്തം ആയിട്ടുള്ള റിപ്പോർട്ടാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ഇതിനു വേണ്ടി നമ്മൾ കൊടുക്കുന്നത് ഫോറം ആറ് ആണ്. ഫോറം ആറ് നൽകിയിട്ടുള്ള ഇത്രയും ആളുകളുടെ വിഷയത്തിൽ അപേക്ഷകളിൽ നാളിതുവരെ തീരുമാനം അവസാനമായി കൈക്കൊണ്ടിട്ടുള്ളതല്ല. അതിപ്പോഴും ഓഫീസുകളിൽ പെൻഡിംഗ് ആണ്.
ഇനി ഇരുപത് പോയിൻറ്റ് രണ്ട് മൂന്ന് ആർസിന് മുകളിലുള്ള ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി നൽകിയിട്ടുള്ള അപേക്ഷകളിൽ അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് എണ്ണം ഇപ്പോഴും പെൻഡിങ്ങിലാണ്, തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. ഇതിനുവേണ്ടി നമ്മൾ നൽകുന്ന ഫോറം ഫോറം നമ്പർ ഏഴ് ആണ് നൽകുന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈ നാലിന് മുൻപ് തരം മാറ്റിയത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കിയാൽ സൗജന്യ തരം മാറ്റം അനുവദിക്കുന്നതിന് നമുക്ക് അപേക്ഷ കൊടുക്കാം. അത്തരം അപേക്ഷകൾ കൊടുത്ത ആളുകളിൽ ആയിരത്തി തൊണ്ണൂറ് അപേക്ഷകൾ ഇപ്പോഴും സംസ്ഥാനത്ത് പെൻഡിങ്ങാണ്. ഇതിനുവേണ്ടി നൽകുന്ന ഫോറം ഫോറം നമ്പർ ഒൻപത് ആണ്. ഇത്രയും അപേക്ഷകൾ സംസ്ഥാനത്ത് ഇപ്പോൾ കെട്ടിക്കിടക്കുന്നുണ്ട്. ഭൂമി തരം മാറ്റത്തിന് ഇപ്പോൾ ഇടനിലക്കാർ ഇപ്പോഴും സജീവമായി തന്നെ ഉണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. വിജിലൻസ് പരിശോധനയെ തുടർന്ന് ചിലരൊക്കെ പേടിച്ചിരിക്കുന്നുണ്ടെങ്കിലും അതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന മട്ടിൽ ഇത് നല്ല സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് സജീവമായി തന്നെ ഇടനിലക്കാർ ഇപ്പോഴും സംസ്ഥാനത്തുടനീളം ഇറങ്ങിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ അവർ തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. ഇതിൽ revenue ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥരുണ്ട്, സ്വകാര്യ ഏജൻസികളും ഉണ്ട്. ബാനറുകൾ കെട്ടിത്തൂക്കിയും ചെറിയ ചെറിയ പ്ലാക്കാർഡുകൾ സ്ഥാപിച്ചും പോസ്റ്ററുകൾ ഒട്ടിച്ചും ഒക്കെ തന്നെ ഇവർ ഭൂമി തരംമാറ്റം നടത്തി കൊടുക്കാം എന്ന് പറഞ്ഞ് ആളുകളെ ആകർഷിക്കുന്നുണ്ട്, വൻ തുക ഈടാക്കുന്നുമുണ്ട്. മിന്നൽ പരിശോധനയിൽ ഈ ആളുകൾ റിട്ടയേർഡ് ഉദ്യോഗസ്ഥരും സ്വകാര്യ ഏജൻസികളുമാണെന്ന് തന്നെ വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ ചില സ്വകാര്യ ഏജൻസികൾ തന്നെ എഴുന്നൂറിൽ പരം അപേക്ഷകൾ ഇതുമായി ബന്ധപ്പെട്ട് ഓഫീസുകളിൽ നൽകിയിട്ടുണ്ട്. അവരുടെ തന്നെ ഏജൻസി നൽകിയിട്ടുള്ള അപേക്ഷകൾ എഴുന്നൂറെണ്ണമാണ്. ഒരാൾ ഒരപേക്ഷ, രണ്ടപേക്ഷ അല്ലെങ്കിൽ മൂന്നപേക്ഷകൾ വഴി വരെ നൽകാം. പക്ഷേ ഒരു ഏജൻറ്റ് എഴുന്നൂറ് അപേക്ഷകൾ തന്നെ നൽകുമ്പോൾ ഇതിനകത്ത് ഉണ്ടായിട്ടുള്ള ഏജൻസി പണിയെക്കുറിച്ചിട്ടുള്ള വിവരം നമുക്ക് വ്യക്തമാക്കും. ഭൂമി തരംമാറ്റൽ സാധാരണ നിലയിൽ ഇപ്പോൾ ഓൺലൈനായി തന്നെ നിർബന്ധമാക്കിയിട്ടുണ്ടെങ്കിലും ഒരു കാര്യവും അതുകൊണ്ട് ഉണ്ടായിട്ടില്ല. അതായത് അതിൻ്റെ ഡിസ്പോസലിൻ്റെ കാര്യത്തിൽ വേഗത ഒന്നും വന്നിട്ടില്ല. നമുക്ക് അപേക്ഷ കൊടുക്കാൻ ഓൺലൈനായി കഴിയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിൽ ഉള്ളത് പലയിടത്തും ബന്ധപ്പെട്ട സർവേയർമാരുടെ അഭാവമുണ്ട്. അതേപോലെ ഇതുമായി ബന്ധപ്പെട്ട അഗ്രികൾച്ചർ ഓഫീസേഴ്സിൻ്റെയും revenue ഉദ്യോഗസ്ഥരുടെയുമൊക്കെ കുറവുണ്ടെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ എത്രയോ കുറേ വർഷങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട് ആളുകൾ കയറി ഇറങ്ങിയിട്ടും യാതൊരു ഗുണവും ഇതിനകത്തുണ്ടാവുന്നില്ല. സർക്കാർ ഇതിനകത്ത് സജീവമായ ഒരു ഇടപെടൽ നടത്താതിരിക്കുന്നതും വലിയൊരു പ്രശ്നമാണ് എന്നുള്ളതാണ് റിപ്പോർട്ടുകളിൽ കാണുന്നത്. ഈ അക്ഷയ സെൻറ്റർ വഴിയും ആർ ഡി ഒ ഓഫീസുകൾ വഴിയും വില്ലേജ് ഓഫീസുകൾ വഴിയും താലൂക്ക് ഓഫീസ്, കൃഷി ഓഫീസ് എന്നിവിടങ്ങളിലുമൊക്കെയായി അപേക്ഷകർ കയറി ഇറങ്ങുന്നു എന്നുള്ളത് ഇപ്പോഴും തുടരുന്ന ഒരു പ്രക്രിയയാണ്. election വന്നപ്പോൾ പല അപേക്ഷകളിന്മേലും തീരുമാനമെടുക്കാതെ മാറ്റി വെക്കുകയാണ് ഉണ്ടായി. പക്ഷേ അതും ഈ കാലതാമസത്തിൻ്റെ ഒരു കാരണമായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൊത്തത്തിൽ രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് അപേക്ഷകളാണ് ഇപ്പോൾ വിവിധ ആർ ഡി ഒ ഓഫീസുകളിലായി കെട്ടിക്കിടക്കുന്നത്. ചെറിയ വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും നിർമ്മിക്കാനുള്ള അപേക്ഷകൾ ഇതിൽ ഭൂരിഭാഗവും ഉണ്ട്. അതും ഇപ്പോൾ വീട് വെക്കാൻ കഴിയാതെയും ഈ തരത്തിലുള്ള ചെറിയ ചെറിയ ഭൂമികൾ ഈ നികത്തി കിട്ടാൻ കഴിയാതെയുമൊക്കെ ആളുകൾ ഇപ്പോഴും ബുദ്ധിമുട്ടനുഭവിക്കുന്നു എന്നുള്ളത് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ദുരിതപൂർണമായ ഒരു അവസ്ഥയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ചാനൽ ഇനിയും ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്കായി പങ്കുവെക്കുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.